ഹലോ ഗൈസ്, ഇതാണ് ഒമാനിലെ സ്പെഷ്യൽ ചിക്കൻ നെക്കാനക്. ഇതാണ് രാത്രി ഞങ്ങൾ ചോറിന് കൂട്ടാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് മുളക് പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ ഗരം മസാല രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് നല്ല അങ്ങോട്ട് ഇളക്കിയിട്ട് നേരെ തീ. നല്ല ചൂടുണ്ട്. ഗൈസ്, നെക്സ്റ്റ് സ്റ്റെപ്പ് വെളിച്ചെണ്ണ. നല്ല ചൂടാവട്ടെ. ഗൈസ്, വെളിച്ചെണ്ണ ചൂടായിക്കണേ. അടുത്ത സ്റ്റെപ്പ് ഇതാ ഉള്ളി, തക്കാളി, വേപ്പിൻ്റെ ഇല, മുളക് ഇതിലേക്കാണ് ഇടുക. നല്ല ഇളങ്ങുക. പൊരിഞ്ഞ് വരുന്നുണ്ട്, പൊരിഞ്ഞ് വരുന്നുണ്ട്. ഒരു മീഡിയം വറുക്കൽ, മീഡിയം വറുക്കൽ, പൊരിക്കാൻ മതി, പൊരിക്കുക. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതിനൊരു തീരുമാനമായിരിക്കണം. നമ്മൾ നേരെ എടുത്തിട്ട് നേരെ ഇത് കൊടുത്തു. ഗൈസ്, ഉള്ളി വാടിയിരിക്കണേ. അടുത്ത സ്റ്റെപ്പ് ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്തെങ്കിലും മിക്സ് ചെയ്യുക. ഓക്കെ, നല്ല ഇളക്കുക. ഗൈസ്, ലേശം വെള്ളം മിക്സ് ചെയ്യണം. ഗൈസ്, ഏകദേശം ഉള്ളിയൊക്കെ വാടി സെറ്റ് ആക്കണം, മസാലയൊക്കെ സെറ്റ് ആക്കണം. അടുത്ത സ്റ്റെപ്പ് ഇതാണ്. ഇത് തീകണ്ടിടുക. കമോൺ, നാലെണ്ണം ഇളക്കുക, മിക്സ് ചെയ്യുക.
ഈ സാധനമാണ് മക്കളെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇത്ര പണിയുള്ളൂ. ടേസ്റ്റ് അവിടെ. Wow. Amazing. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye, good night.